Nainus ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. 8 പ്ലാന്റ്സുകൾ 500 രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് എന്റെ വാട്സപ്പ് നമ്പറിൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യണം. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ആദ്യമായിട്ട് മിക്കി റോസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്, അത് റോസും ബ്ലൂവും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2 പ്ലാന്റ്സുകളാണത് ഉള്ളത്. അടുത്തത് മോർണിംഗ് ഗ്ലോറി എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന പ്ലാന്റിന്റെ സൈസ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് ഹൈഡ്രാഞ്ചിയന്റെ 2 കളേഴ്സുകൾ, വൈറ്റ്, ബ്ലൂ എന്നീ 2 കളറുകളും കൊടുക്കുന്നുണ്ട്. അതിന്റെ പ്ലാന്റ് സൈസാണ് ഈ മുകളിൽ കാണുന്നത്. അടുത്തത് ടേൺ ഫ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്സാണ്. അത് ഒരു പ്ലാന്റാണ് നമ്മൾ ഈ കോംബോ ഓഫറിൽ വെച്ചിട്ടുള്ളത്. അടുത്ത ഗോൾഡൻ അരേലിയന്റെ ഒരു പ്ലാന്റാണ്. അതിന്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അടുത്ത സിഗോണിയം.